ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം നാൽപ്പത്തിരണ്ട്. എനിക്ക് എനിക്കിനിയൊരു കല്യാണത്തിന് താല്പര്യമില്ലമ്മേ, പറഞ്ഞുകൊണ്ടവൾ മുഖം കുനിച്ചു, അതും കുറ്റബോധത്തോടെ. നീ എന്താ ഇങ്ങനെ പറയണേ? നിനക്കിനിയൊരു ജീവിതം വേണ്ടേ? നിനക്കൊരു അനിയത്തി ഉള്ളതാണെന്നുള്ള കാര്യം നീ മറന്നു പോകുന്നു. നീ ഇങ്ങനെ വീട്ടിൽ നിന്നാ ശ്വേതയ്ക്കൊരു നല്ല ജീവിതം ഉണ്ടാവോ? ദമയന്തി വേവലാതി പൂണ്ടു. അമ്മ എന്താ എന്നെ ഒന്നും മനസ്സിലാക്കാത്തത്? എനിക്കിനിയൊരു കല്യാണം വേണ്ടെന്ന് എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോടൊക്കെ പറയണം? ഒന്ന് പോകുന്നുണ്ടോ എന്നെ ശല്യപ്പെടുത്താതെ? ജീനയുടെ അവഗണനയിൽ ആകെ തളർന്നു പോയി ഇരുന്നവളുടെ നൊമ്പരങ്ങൾ ഒരു പൊട്ടിത്തെറിയായിട്ടാണ് പുറത്തേക്ക് വന്നത്. നീ ഇങ്ങനെ കാറാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അനു. ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ നീ ഒറ്റയ്ക്കാ പോയി പോവും എന്നതുകൊണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചത്. അതുകൊണ്ട് മര്യാദയ്ക്ക് അനുസരിച്ചാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. മകളുടെ സംസാരം ആ അമ്മയിൽ നീരസം ജനിപ്പിച്ചിരുന്നു. അമ്മ എന്താ എന്നെ ഒന്നും മനസ്സിലാക്കാത്തത്? ശ്വേതയ്ക്ക് വരുന്ന നല്ല ജീവിതം ഞാൻ കാരണം എങ്ങനെയാണ് മുടങ്ങുന്നത്? ഞാൻ നിങ്ങൾക്കൊരു ശല്യമാണെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയേക്കാം. അല്ല പിന്നെ. കട്ടിലിൽ നിന്നും ചാടിയിറങ്ങി പുറത്തേക്ക് പാഞ്ഞു പോകുന്ന മകളെ കണ്ടതും ഇനി എന്ത് എന്നുള്ള ചിന്തയിൽ ദമയന്തി ഇരുന്നു. ഇപ്പോഴത്തെ കാലത്തെ ഓരോരോ പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ എത്ര നാളിങ്ങനെ വേണ്ട വേണ്ടാന്ന് നീ പറയും. ഒറ്റയ്ക്കായി പോകുമ്പോഴേ അറിയാൻ പറ്റൂ അതിൻ്റെ വിഷമം. മകളുടെ ജീവിതം എങ്ങും എത്താത്തതിൻ്റെ സങ്കടത്തിൽ എല്ലാവരെയും പഴിച്ചുകൊണ്ട് അവർ നേരെ അടുക്കളയിലേക്ക് നടന്നു. അമ്മേ. അവരുടെ സംഭാഷണങ്ങൾ മുറിക്കും പുറത്തുനിന്നും കേട്ട ശ്വേത മെല്ലെ കിച്ചണിലേക്ക് ചെന്ന് അവരെ പിന്നിൽ നിന്നും വിളിച്ചു. എന്താടി? അനാമികയോടുള്ള ദേഷ്യം ഉള്ളിലുണ്ടായിരുന്നതിനാലാവാം അവർ ഇത്തിരി ചാടിക്കടിക്കുന്നത് പോലെയാണ് ശ്വേതയോട് സംസാരിച്ചത്. അമ്മ എന്തിനാ ചേച്ചിക്ക് ഇനി ഒരു കല്യാണം ആലോചിക്കുന്നത്? അവൾ തിരക്കി. അതെന്താടി, അവൾക്ക് രണ്ടാം കല്യാണം പാടില്ല എന്നുണ്ടോ? അടുപ്പിലിരുന്ന വെന്ത കറി വാങ്ങി പാതകത്തിലേക്ക് വെച്ചുകൊണ്ട് ദമയന്തി തിരിഞ്ഞ് അവളെ ഉറ്റുനോക്കി. രണ്ടാം കല്യാണം പാടില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ചേച്ചി ഇനിയൊരു കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടും അമ്മ എന്തിനാ ചേച്ചിയെ വെറുതെ നിർബന്ധിക്കുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്. അനാമിക കല്യാണം വേണ്ടെന്ന് പറഞ്ഞതിനുള്ള കാരണം അറിയാവുന്നതുകൊണ്ട് തന്നെ ശ്വേത അവരോട് തർക്കിച്ചു. അല്ലേ, നീ എന്താ പെണ്ണെ ഈ പറയുന്നേ? അവൾ വേണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് അഴിച്ചു വിടണമെന്നാണോ നീ ഈ പറഞ്ഞു വരുന്നത്? ചെറിയ വയസ്സാ ആ പെണ്ണിന്, ഇനിയും കിടക്കുന്ന ജീവിതം എന്നും ഇങ്ങനെ കൂട്ടില്ലാതെ നടക്കാൻ പറ്റുമോ അവക്ക്? ഒരു രണ്ടാം വിവാഹം ചെയ്യുന്നത് അത്ര വലിയ കുറ്റമൊന്നും അല്ലല്ലോ. ദമയന്തി വെന്ത ചോറ് വാർത്ത് അത് വാലാൻ തടയിട്ട് വെച്ചു. ചേച്ചിയുടെ കാര്യത്തിൽ അത് കുറ്റമാണെന്നാണ് ഞാനീ പറയുന്നത്. ശ്വേതയ്ക്ക് കാര്യങ്ങൾ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളതിൽ ഒരു ഊഹവും ഇല്ലായിരുന്നു. അമ്മ കല്യാണക്കാര്യം പറയുമ്പോൾ അനാമികയെല്ലാം തുറന്നു പറയുമെന്നായിരുന്നു ശ്വേത വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഒന്നും തുറന്നു പറയാതെ ചാടിത്തുള്ളിക്കൊണ്ട് പോയ അനാമികയെ ഇനിയും മനസ്സിലാക്കാനാവാതെ ശ്വേത നെറ്റി ചുളിച്ചു.
ദേ ശ്വേതേ, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവിടെ കല്യാണം കഴിയാതെ ഈ വീട്ടിൽ നിന്റെ വിവാഹം നടക്കില്ല. അതുകൊണ്ട് അവളെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ പോയിരുന്ന് വല്ലതും പഠിക്കാൻ നോക്ക്. നീ പറയുന്ന ഒരു കാര്യവും എനിക്കിപ്പോൾ കേൾക്കണ്ട. ദമയന്തി അവളെ പുറത്തേക്ക് ഇറക്കി വിട്ടു. അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് കേട്ടിട്ട് ചേച്ചിക്ക് വേണ്ടി കല്യാണം ആലോചിക്കണോ വേണ്ടയോ എന്ന് അമ്മ തീരുമാനിക്കും. അവൾ വീണ്ടും അവരോട് സംസാരിക്കുവാനായി ശ്രമിച്ചു. നീ ഒരക്ഷരം പോലും ഇനി മിണ്ടരുത്. ഇവിടെ ഇറങ്ങിപ്പോയില്ലെങ്കിൽ ചൂലും കെട്ടി വെച്ച് ഞാൻ തരും. ഇറങ്ങിപ്പോടി. അവർ ശ്വേതയ്ക്ക് നേരെ ദേഷ്യത്തോടെ ആക്രോശിച്ചു. അനുഭവിക്കുമ്പോൾ പഠിക്കും. പിറുപിറുത്തുകൊണ്ട് പോകുന്ന രണ്ടാമത്തെ മകളെ നോക്കി അവർ ഏണിന് കയ്യും കൊടുത്തുകൊണ്ട് നോക്കി നിന്നു. ഇനി ഒരു വാകൂടി. എഗ് ബിരിയാണിയുടെ ചോറ് കുഴച്ച് ചെറിയ ഉരുളകളാക്കി ആദ്യം വീണ്ടും കുഞ്ഞിപ്പെണ്ണിൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഇനി മതി മഹർഷി. വായിലുള്ളത് ചവയ്ക്കുന്നതിനിടയിൽ തന്നെ അവൾ തൻ്റെ വീർത്ത കുഞ്ഞുവയറ് തിരുമ്മിക്കാട്ടി. ആഹാ, അപ്പോഴേക്കും എൻ്റെ തത്തമ്മയുടെ വയറ് നിറഞ്ഞോ? ദേ ഇവിടെ ഇച്ചിരി സ്ഥലവും കൂടെ ഉണ്ടല്ലോ. പെണ്ണിൻ്റെ വയറിൻ്റെ ഇടതു ഭാഗത്തായി വിരലുകൊണ്ട് തപ്പിയിട്ട് അവൻ വലിയ ഗൗരവത്തോടെ ആരാഞ്ഞു. ഇല്ല മഹർഷി, അവിടെ സ്ഥലമില്ല. മഹർഷിക്ക് തോന്നുന്നതാ. ആദിയുടെ കണ്ടുപിടുത്തങ്ങൾ തെറ്റിയെന്നുറപ്പിച്ചുകൊണ്ട് അവൾ വലിയ വായിൽ സ്ഥായീകരിക്കുവാൻ ശ്രമിച്ചു. എന്നാ തിന്നണ്ട, ഇത് മഹർഷിയുടെ ഉരുള ആയിരുന്നു. അവൻ അവസാനത്തെ അടവും എടുത്തുകൊണ്ട് കയ്യിൽ കരുതിയ ഉരുള തിരികെ പാത്രത്തിലേക്കിട്ടു. അയ്യോ, എന്നാ തായേ, പക്ഷെങ്കി ഇത് ലാസ്റ്റ്. അതും പറഞ്ഞുകൊണ്ട് തത്തമ്മ തൻ്റെ കുഞ്ഞുമായ പൊടുന്നനെ തുറന്നു. എൻ്റെ പൊന്നുവാവ. അവൻ പാത്രത്തിലുള്ള ചോറും മുട്ടയും എല്ലാം കൂട്ടിക്കുഴച്ച് ഒരു ഉരുളയാക്കി അവളെ ഊട്ടി. മോടെ വയറ് നിറഞ്ഞു. വായിലുള്ളത് മുഴുവൻ ഇറക്കിയിട്ട് അവൾ ഗ്ലാസ്സിലിരുന്ന വെള്ളം മുഴുവനും എടുത്തു കുടിച്ചു. ഇനി എൻ്റെ പൊന്നാവ പോയി ഇച്ചിരി നേരം കിടന്നുറങ്ങിക്കോ. അവൾ കഴിച്ച പാത്രം എടുത്തുകൊണ്ട് സിങ്കിൽ കൊണ്ടുപോയി ഇട്ടവൻ ശേഷം അവിടെ തന്നെ നിന്ന് കൈ കഴുകി. മഷി വാ. അപ്പോഴേക്കും പെണ്ണ് നിർബന്ധം പിടിച്ചു തുടങ്ങിയിരുന്നു. വരുവാ കണ്ണാ. നനഞ്ഞ കൈ പെട്ടെന്ന് തുടച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ഒക്കത്തേക്ക് വെച്ചവൻ. എന്നിട്ട് നേരെ മുറിയിലേക്ക് നടന്നു. അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ കണ്ടു കസേരയിലിരുന്നു കൊണ്ട് ഉണങ്ങിയ തുണികൾ മടക്കി വെക്കുന്ന ദേവികയെ. പക്ഷേ അവളെ തല്ലും ഗൗനിക്കാതെ കുഞ്ഞുമായി അവൻ ബെഡിലേക്ക് മലർന്നു. അവരുടെ വരവും കിടപ്പും കണ്ടെങ്കിലും ദേവിക നിശബ്ദയായിരുന്നു. അവൾ ചെയ്തുകൊണ്ടിരുന്ന പണി തുടർന്നു. ഇനി എൻ്റെ കുഞ്ഞാവ ഉറങ്ങിക്കോ കേട്ടോ. അവളെ തന്നെ നെഞ്ചോരം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പതിയെ ആ തുടയിൽ തട്ടിക്കൊടുത്തവൻ.
മോളുറങ്ങുവാ, മർഷി പോലെ. കണ്ണുകൾ മെല്ലെ അടച്ചു പിടിച്ചുകൊണ്ട് തന്നെ പെണ്ണവൾ കെഞ്ചി. എങ്ങും പോയില്ല, എൻ്റെ മോളുടെ അടുത്ത് തന്നെ ഉണ്ടാവും. കുഞ്ഞിപ്പെണ്ണിൻ്റെ നെറുകയിൽ കുറേയേറെ വട്ടം ഉമ്മകൾ കൊടുത്തുകൊണ്ട് ആദി അവൾക്ക് വാക്ക് നൽകി. അപ്പോഴേക്കും ദേവിക അവളുടെ തുണിമടക്കൽ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. കുറേ നേരം ആദി തട്ടിക്കൊടുത്തതും കുഞ്ഞു കണ്ണുകൾ പൂട്ടി. അവൾ ഉറങ്ങിയെന്നും മനസ്സിലായതും മഹർഷി അവളെ മെല്ലെ നെഞ്ചിൽ നിന്നും അകത്തി മാറ്റി കിടത്തി. എന്നിട്ട് മെല്ലെ ശ്രദ്ധയോടെ ശബ്ദമുണ്ടാക്കാതെ കട്ടിലിൽ നിന്ന് നിരങ്ങിയിറങ്ങി. മുറിയിൽ നിന്ന് അവൻ നേരെ ഹാളിലേക്കാണ് നടന്നത്, ദേവികയെ തിരഞ്ഞുകൊണ്ട്. പക്ഷേ അവിടെ എങ്ങും കാണാതെ ആയപ്പോഴാണ് മഹർഷി ഒരു ഊഹം വെച്ച് അടുക്കളയിലേക്ക് കാലുകൾ നിൽക്കിയത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആളവിടെ നിൽപ്പുണ്ടായിരുന്നു. മഹർഷി ഭക്ഷണം പാകം ചെയ്ത പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ട്, കുഞ്ഞുണർന്നാൽ അപ്പൊ തന്നെ എന്നെ വിളിച്ചോണം, അവൻ അവളുടെ പിന്നിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. പക്ഷേ ടാപ്പിൽ നിന്നും സിങ്കിലേക്ക് വീഴുന്ന വെള്ളത്തിന്റെ ഒച്ചയിൽ അവൻ പറഞ്ഞത് പെണ്ണ് കേട്ടിരുന്നില്ല. ദേവിക. അത് മനസ്സിലായതും ഇത്തിരി ഉച്ചത്തിൽ തന്നെ അവൻ വിളിച്ചു. എന്താ എന്താ സാർ? ഇത്തവണ ആദിയുടെ വിളി കേട്ടി ഞെട്ടിക്കൊണ്ടാണ് ദേവിക തിരിഞ്ഞു നിന്നത്. അതോടൊപ്പം തുറന്നു വെച്ച ടാപ്പ് പൂട്ടുകയും ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞത് വല്ലോ നീ കേട്ടുവോ? അവൻ ഗൗരവത്തോടെ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ഇല്ല സാർ. അവന്റെ മുറുക്കത്തോടെയുള്ള സംസാരത്തിൽ പെണ്ണിന്റെ മുഖം കുനിഞ്ഞു പേടിയോടെ. പക്ഷേ അവളുടെ സാർവിളി ആദിയെ കൂടുതൽ ദേഷ്യപ്പെടുത്തുകയാണ് ചെയ്തത്. കുഞ്ഞുറങ്ങി, ഉണർന്ന അപ്പോ എന്നെ വിളിച്ചോണം, അവൻ ഒരു വട്ടം കൂടി ആവർത്തിച്ചു. ഫുഡ് ഫുഡ് കഴിക്കുന്നില്ലേ? ആദി ചോദിച്ചതിനുള്ള മറുപടി നൽകാതെ അവൾ മറു ചോദ്യമാണ് അവനോട് ചോദിച്ചത്. വേണ്ട, ദേവിക കഴിച്ചോളൂ, പറഞ്ഞതും വെട്ടിത്തിരിഞ്ഞ് അവിടെ നിന്ന് നടന്നു ആദി. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. ഇത്രയും നേരവും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഒരു വറ്റുപോലും കഴിക്കാതെ പോകുന്നു. ഇന്നത്തെ ദിവസം പട്ടിണിയാണ് സാറ്. ദേവിക പരിഭവത്തോടെ അവന് പിന്നാലെ ഓടിച്ചെന്നു. ഇത്തിരിയെങ്കിലും കഴിച്ചിട്ട് പൊയ്ക്കൂടെ? മഹർഷി മുൻവാതിൽ കടക്കുന്നതിന് മുൻപേ തന്നെ പാഞ്ഞവന്റെ മുന്നിലായി ചെന്ന് നിന്നു പെണ്ണ്. ആദിക്ക് അത്ഭുതം തോന്നി. ഉള്ളിലുള്ള പ്രണയത്തെ ബദ്ധപ്പെട്ട് ഒളിപ്പിച്ചുകൊണ്ട് അവൻ ആ പാപത്തിന്റെ കുഞ്ഞു മുഖത്തേക്ക് ഉറ്റുനോക്കി. അവിടെ സങ്കടമോ പരിഭവമോ ദേഷ്യമോ അങ്ങനെയുള്ള എന്തൊക്കെയോ കൂടിക്കുഴഞ്ഞ ഭാവങ്ങളായിരുന്നു. പ്രണയം മാത്രം എത്ര തിരഞ്ഞിട്ട് മഹർഷി കണ്ടില്ല. ഇത്രയും വേവലാതിപ്പെടാൻ ദേവിക എൻ്റെ ആരാ? ഭാര്യയൊന്നും അല്ലല്ലോ. ഉവ്വോ? പരിഭവത്തോടെ അവളെയും കടന്ന് ഉമ്മറത്തേക്കിറങ്ങുമ്പോൾ ചെക്കൻ്റെ മുഖം വീർത്തിരുന്നു. ഇച്ചിരി വിഷമിക്കട്ടെ, അല്ല പിന്നെ, അവൻ മനസ്സിൽ ചിന്തിച്ചു. പക്ഷേ അവൻ്റെ ആ ചോദ്യത്തിൽ അപ്പോഴും തറഞ്ഞു നിൽക്കുകയായിരുന്നു ദേവിക.
ദേവി. വർഷങ്ങൾക്ക് ശേഷമുള്ള സഹോദരന്റെ വാത്സല്യത്തോടെയുള്ള വിളി കേട്ടപ്പോൾ അവളിൽ പുതിയ ഭാവങ്ങളൊന്നും മുളപൊട്ടിയില്ല. ആ മുഖത്ത് നിർവികാരത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പറയ് ദേവേട്ടാ, അമ്മ അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? അവൾ ഫോണൊന്നും കൂടി ചെവിയോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വെപ്രാളത്തോടെ ആരാഞ്ഞു. ഇല്ല, സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ ഡിസ്ചാർജ് ചെയ്തു. ഇപ്പോൾ വീട്ടിലാണ് ഞങ്ങൾ. അവൻ മെല്ലെ മറുപടി നൽകി. ആ, അതിനൊരു മൂളൽ മാത്രമായിരുന്നു ദേവികയിൽ നിന്നും കിട്ടിയ മറുപടി. പിന്നീട് അവളിൽ നിന്നും ഏറ്റ കൊടും മൗനത്തിന്റെ മുനയിൽ ദേവന്റെ ഉള്ളം വല്ലാതെ പിടഞ്ഞുപോയി. ഇപ്പോഴും ദേഷ്യമാണോടി ഈ ഏട്ടനോട്? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ദേവനാണ് വീണ്ടും സംസാരത്തിന് തുടക്കമിട്ടത്. എനിക്കാരോടും ദേഷ്യമില്ല ഏട്ടാ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാണ് നിങ്ങളോട് എല്ലാവരോടും ദേഷ്യപ്പെടുന്നത്? എൻ്റെ വിധി ഞാൻ അനുഭവിക്കുന്നു, അത്രേയുള്ളൂ. ആരെയും അവൾ കുറ്റപ്പെടുത്തുവാൻ പോയില്ല. തെറ്റുകളെല്ലാം സ്വയം ഏറ്റെടുത്ത് പെണ്ണവൾ. ദേവി, ഞാൻ എനിക്ക് എന്നോട് ക്ഷമിക്കടി. ദേവനപ്പോൾ അവളോട് എങ്ങനെ മാപ്പ് പറയണം എന്നറിയില്ലായിരുന്നു. കാവുമ്പാട്ടേക്ക് നേരിട്ട് ചെന്ന് ദേവികയോട് മാപ്പ് പറയണം എന്നതായിരുന്നു ദേവന്റെ മനസ്സിൽ. പക്ഷേ രാധമ്മയുടെ വാക്കുകൾ ഓർത്തപ്പോൾ അവനത് പിന്നീട് വേണ്ടെന്ന് വെക്കുകയായിരുന്നു ചെയ്തത്. വേണ്ടേട്ടാ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, എനിക്കതൊക്കെ ഇപ്പോൾ ശീലവാ. രണ്ട് വഴക്കെങ്കിലും പറയുമെന്ന് കരുതിയ ദേവന് സഹോദരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ കുറ്റബോധം കൊണ്ട് തലകുനിഞ്ഞു. കുറേ നിമിഷങ്ങൾ അവർക്കിടയിൽ നിശബ്ദത കനത്തു. നീ നീ ഇങ്ങോട്ട് വരണം, പണ്ടത്തെ പോലെ നമുക്ക്. ദേവൻ എന്തൊക്കെയോ പറയുവാനായി ഒരുങ്ങിയെങ്കിലും മറുവശത്ത് നിന്നുള്ള ദേവികയുടെ പെട്ടെന്നുള്ള സംസാരത്തിൽ അത് പാതി വഴിയിൽ മുറിഞ്ഞുപോയി. വേണ്ടേട്ടാ, ഒരിക്കലും ഇനി ആ പഴയ ദേവികയാകാൻ എനിക്കിനി കഴിയില്ല. കാരണം ആ ദേവി എപ്പോഴോ മരിച്ചുപോയി. ഇത്രയും നാൾ എങ്ങനെയായിരുന്നോ ഇനി അങ്ങനെ തന്നെ ആയാ മതി. ഏട്ടൻ മറ്റൊന്നും വിചാരിക്കണ്ട. ഇടയ്ക്കൊക്കെ വന്ന് ഞാൻ നിങ്ങളെയൊക്കെ കണ്ടുപൊയ്ക്കോളാം. എന്നാലും ഏട്ടൻ്റെ ദേവിനി എന്നിലുണ്ടായില്ല. എൻ്റെ പേരിൽ ദിവ്യേട്ടത്തെ വെറുതെ പിണക്കാനും ഏട്ടൻ നിൽക്കണ്ട. അറുത്തു മുറിച്ച് പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർന്നപ്പോൾ ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു, എന്തിനെന്നറിയാതെ. ദേവി, നിനക്ക് നിനക്കെന്നോട് പൊറുക്കാനാവില്ല അല്ലേ? അല്ലെങ്കിൽ തന്നെ ഒരാൾക്കും പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ലല്ലോ ഞാൻ ചെയ്തത്. എങ്കിലും ശപിക്കല്ലേടി നിന്റെ ഏട്ടനെ. ദേവന്റെ സംസാരത്തിൽ ഒട്ടൊരു പതർച്ച നിറയുന്നത് ദേവിക്കപ്പോൾ അറിയാൻ കഴിഞ്ഞു. അത് കേട്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും അതിനെ കടിച്ചു പിടിച്ച് സ്വയം നിയന്ത്രിച്ചവൾ. എല്ലാവരും നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ ഏട്ടാ ഞാൻ. ഒരാളെയും ശപിക്കാൻ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിട്ടില്ല. അവസാനമായി അത്രയും കൂടെ അവൾ കൂട്ടിച്ചേർത്തു. ഇനിയൊരു സംസാരത്തിന് ദേവനിൽ ശക്തിയില്ലായിരുന്നു. കാരണം ഇവിടെ തെറ്റുകൾ ചെയ്തത് താൻ മാത്രമാണ്. അവൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും മറുത്തുത്തരം പറയാൻ തനിക്ക് കഴിയില്ല.
എനിക്കൊരു കാര്യം പറയാനുണ്ട് ദേവി. എന്നോടുള്ള ദേഷ്യത്തിന് അത് പറ്റില്ലെന്ന് നീ പറയരുത്. കാവുമ്പാട്ടെ ആദി അവൻ നല്ലവനാ ദേവി, കൂടെ ചേർത്തൂടെ അവനെ? ദേവന് അവസാനമായി അവളോട് യാചിക്കുവാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇനിയെങ്കിലും സ്വന്തം സഹോദരിക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാവണമെന്ന് അവൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ഞാൻ വെക്കുന്നു. അത്രയും പറഞ്ഞിട്ടവൾ ഫോൺ കട്ട് ചെയ്തു. ദേവനൊരു മറുപടി കൊടുക്കാതെ മൊബൈൽ ഫോൺ മേശയിലേക്ക് മെല്ലെ വെച്ചിട്ട് കട്ടിലിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ അവൾ നൊമ്പരത്തോടെ ഒന്ന് നോക്കി. മെല്ലെ വളരെ ശ്രദ്ധയോടെ ആ കുഞ്ഞിൻ്റെ കവിളിലൊന്ന് മുത്തിയിട്ട് അവൾ തത്തമ്മയുടെ അരികിലായിരുന്നു. എന്താ മോളെ അമ്മ ചെയ്യേണ്ടത്? ഇനിയൊരു കല്യാണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതെന്ന് എപ്പോഴോ ഒരു തീരുമാനമെടുത്തവളാണ് ഞാൻ. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം പോരേടി. ഒരാളെ എനിക്കിനി ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണുവാൻ കഴിയില്ല. പ്രത്യേകിച്ചും ആദി സാറിനെ. സാർ എനിക്ക് ദൈവത്തിന് തുല്യ. അങ്ങനെ ഒരാളെ ഞാൻ എങ്ങനെയാ ഭർത്താവായി കാണുക? അതുമാത്രമല്ല, കാവുമ്പാട്ടെ മരുമകളാവാനുള്ള എന്ത് അർഹതയാണ് എനിക്കുള്ളത്? കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ സ്വയം ചിന്തിച്ചു. ദേവികേ, പൊടുന്നനെയാണ് ഹാളിൽ നിന്നും ആരോ വിളിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. കണ്ണും മുഖവും അവിടെ കിടന്ന ഒരു തോർത്തിൽ അമർത്തി തുടച്ചിട്ട് അവൾ നേരെ ഹാളിലേക്ക് നടന്നു. രാധമ്മേ. ഹാളിലെ സെറ്റിയിൽ ഇരിക്കുന്ന രാധയെയും അവർക്കരികിലായി ഇരിക്കുന്ന നീലിമയും കണ്ടതും ദേവികയുടെ ഉള്ള ഒന്ന് തണുത്തു. വാ, ഇവിടെ വന്നിരിക്ക. രാധ അവളെ സ്നേഹത്തോടെ അരികിലേക്ക് വിളിച്ചു. ദേവിക പതിയെ അവരെ നോക്കി ഒന്ന് ചിരിച്ചു കാട്ടിയിട്ട് അവർക്കരികിലായി ചെന്നിരുന്നു. എന്നോട് ദേഷ്യമാണോ മോക്ക്? കാവുമ്പാട്ടെ അമ്മ അവളുടെ കൈത്തണ്ടയിൽ മെല്ലെ പിടിച്ചുകൊണ്ട് തിരക്കി. ദേഷ്യോ? എന്തിന്? അപ്രതീക്ഷിതമായ അവരുടെ ചോദ്യത്തിൽ പെണ്ണൊന്ന് ഞെട്ടിപ്പോയിരുന്നു. മോളുടെ സമ്മതമില്ലാതെയല്ലേ കല്യാണക്കാരെ ഞാൻ തീരുമാനിച്ചത്? എന്നോട് ക്ഷമിക്കും മോളെ. അവരാ പെണ്ണിനെ അലിവോടെ നോക്കി. രാധമ്മ ഇല്ലായിരുന്നെങ്കിൽ ഞാനും എൻ്റെ മോളും ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമായിരുന്നു എന്ന് പോലും എനിക്കറിയില്ല. അമ്മ എന്നോട് ഒരിക്കലും ക്ഷമ ചോദിക്കരുത്, അതെനിക്ക് സങ്കടാവും. അവളവരെ ദയനീയമായി നോക്കിക്കൊണ്ട് വിതുമ്പി. പോട്ടെ, സാരമില്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലൊരു സങ്കടം വേണ്ട. ഞാൻ വന്നത് മോളോടൊരു കാര്യം ചോദിക്കാനാ. അവരാ പെണ്ണിനെ ചേർത്ത് പിടിച്ചു. എന്താ രാധമ്മേ? അവരോടുള്ള ചോദ്യത്തോടൊപ്പം തന്നെ ദേവികയുടെ കണ്ണുകൾ അടുത്തിരുന്ന കൂട്ടുകാരിയിലേക്ക് സംശയത്തോടെ നീങ്ങി. നീ അവളെ വെറുതെ നോക്കണ്ട, അവളോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പെണ്ണിന്റെ നോട്ടം കണ്ടതും രാധമ്മ ഒന്ന് പുഞ്ചിരിച്ചു. മെല്ലെ ആ പുഞ്ചിരി ദേവികയിലേക്കും പടർന്നു. കുറേ നിമിഷങ്ങൾ പിന്നീട് അവർക്കിടയിൽ നിശബ്ദമായി കടന്നുപോയി. ഞാൻ വന്നത് എൻ്റെ ആദ്യ വിവാഹം കഴിക്കുവാൻ മോൾക്ക് സമ്മതമാണോ എന്നറിയാൻ വേണ്ടിയാ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവർ വളരെ ശാന്തമായി ചോദിച്ചു.
രാധമ്മേ, ഞാൻ ഞാൻ എങ്ങനെയാ? അവളൊന്ന് വിറച്ചുകൊണ്ട് ചോദിച്ചു. അർഹതയുടെയും സ്ഥാനത്തിൻ്റെയും കാര്യം പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിയുവാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അത് വേണ്ട. എനിക്കറിയേണ്ടത് ആദിയെ വിവാഹം കഴിക്കുവാൻ ഇതല്ലാതെ വേറെ വല്ല കാരണവും നിനക്കുണ്ടോ എന്നാണ്. അവർ ഉള്ളിലുള്ള സംശയത്തെ തുറന്നു വിട്ടു. ദേവികയൊന്നും പറഞ്ഞില്ല, മൗനമായി തന്നെയിരുന്നു. എങ്കിലും ആ പെണ്ണിൻ്റെ മനസ്സിൽ നടക്കുന്ന സംഘർഷങ്ങളെ മനസ്സിലാക്കുവാൻ രാധമ്മയ്ക്ക് കഴിഞ്ഞിരുന്നു. മോളെ, നീ ഒന്ന് ഓർത്തു നോക്ക്. അകത്ത് കിടക്കുന്ന കുഞ്ഞിന് ഇനി എൻ്റെ മകനില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അവനെ മർഷി എന്നാണ് ആ കുരുന്ന് വിളിക്കുന്നതെങ്കിലും അവളുടെ മനസ്സിൽ ആദിക്കൊരച്ഛൻ്റെ സ്ഥാനമല്ലേ? രാധമ്മ ചോദിച്ചു പോയി. അവരുടെ ചോദ്യത്തിന് എന്തുത്തരം നൽകണമെന്നറിയാതെ ദേവിക പകച്ചിരുന്നു പോയി. അതെ, അവർ പറഞ്ഞത് ശരിയാണ്. മഹർഷിയെ സ്വന്തം അച്ഛനായിട്ട് വേണമെന്ന് തത്തമോള് പല പ്രാവശ്യം വാശി പിടിച്ചിട്ടുണ്ട്. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകളൊന്ന് നീറി. നാളെ ആദിയുടെ കല്യാണം വേറെ ഒരുവളുമായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനോട് ഇങ്ങനെ അടുത്ത് പെരുമാറാൻ അവനെ കൊണ്ട് കഴിയോ? തത്തമോളെ അവനിപ്പോ നോക്കുന്നത് പോലെ അന്നും നോക്കുമെങ്കിലും കയറി വരുന്ന പെണ്ണിന് അതൊക്കെ ഇഷ്ടപ്പെടണമെന്നുണ്ടോ? അത് മാത്രമല്ല, നിന്റെ ആങ്ങളെയും ഏട്ടത്തെയും പടച്ചു വെച്ച നുണകൾ കാരണം ആദിക്കും നിനക്കും ഇടയിൽ പലതരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടെന്നല്ലേ ഈ നാട്ടുകാർ പോലും പറഞ്ഞു നടക്കുന്നത്. അങ്ങനെയുള്ള നിങ്ങൾ ഇനി എങ്ങനെ ജീവിക്കും? ആ കുഞ്ഞിന്റെ ഭാവി എന്തായിരിക്കും? രാധമ്മയുടെ ഓരോ ചോദ്യങ്ങൾക്കും ദേവികയുടെ മനസ്സിൽ ഉരമ്പുകൾ പോലെയാണ് തറച്ചു കയറിയത്. അവൾ കണ്ണു നിറച്ച് അവരെ നോക്കിയിരുന്നു നിസ്സഹായതയോടെ. രാധമ്മേ, ഞാൻ ഞാൻ എങ്ങനെയാ രാധമ്മേ സാറിനെ ഭർത്താവായി കാണുക? എനിക്ക് ആദ്യ സാർ ഈശ്വരന് തുല്യമാണ്. എന്നെ പോലൊരുവൾക്ക്. ബാക്കി അവൾ പറഞ്ഞില്ല. വിതുമ്പലോടെ മുഖം പൊത്തിയിരുന്നു. മോളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയല്ല ഞാനിതൊന്നും പറയുന്നത്. പൂർണ്ണ മനസ്സോടെയാ മോളെ ഞാൻ എൻ്റെ ആദിമോനു വേണ്ടി ആലോചിച്ചത്. ഇത്രയും നല്ലൊരു മോളെ ഈശ്വരനായിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നതാ. ശരിക്കും ഞങ്ങൾക്ക് മോളെ കിട്ടാൻ അർഹതയുണ്ടോന്നാ ഇപ്പോ ആലോചിക്കേണ്ടത്. രാധമ്മ അവളെ ഒന്നും കൂടി ചേർത്ത് പിടിച്ചു, ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന ഉറപ്പോടെ. അങ്ങനെ പറയല്ലേ രാധമ്മേ, അവള് കേണു. അങ്ങനെയേ ഞാൻ പറയൂ കുട്ടി. നീയും മോള് ഇനിയുള്ള കാലമെങ്കിലും സന്തോഷത്തോടെ കഴിയണം. സുധിയെ പേടിയില്ലാതെ എൻ്റെ കൊച്ചുമോള് ഇനിയുള്ള രാത്രികളിൽ സുഖമായിട്ടുറങ്ങണം. ആദ്യം നിന്നെ പൊന്നുപോലെ നോക്കിക്കോളും, അവനെ വിശ്വസിക്കാം. നിനക്കൊരു പെങ്കൊച്ചാ വരുന്ന വളർന്നു വരുന്നേ, അവക്കൊരു അച്ഛൻ്റെ സ്നേഹം കൊടുക്കാൻ എൻ്റെ മോന് മാത്രമേ കഴിയൂ ദേവികേ. രാധ പറഞ്ഞു തീർന്നതും നീലിമ അവൾക്കരികിലേക്ക് ചെന്നിരുന്ന് കഴിഞ്ഞിരുന്നു. അമ്മ പറയുന്ന കേക്ക് ദേവി, തത്തമ്മക്ക് വേണ്ടിയെങ്കിലും നീ ആ ആദ്യ വിവാഹം കഴി കഴിക്കണം.
അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്കും അറിയാവുന്നതല്ലേ? നീ ഒറ്റ ഒരാൾ സമ്മതിച്ചാൽ എല്ലാം മംഗളായിട്ട് നടക്കും. നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ, തത്തമോൾ അവനില്ലാതെ കിടന്നുറങ്ങുന്നുണ്ടോ ഇപ്പോ? എന്നും രാത്രി ഇവിടെ വന്ന ആദ്യം എന്ത് ബന്ധത്തിന്റെ പുറത്താ കിടക്ക? ഇതറിഞ്ഞ നാട്ടുകാരെന്തു പറയും? നിനക്ക് തന്നെയല്ലേ നാണക്കേട്. രാത്രി നീ ആദിയെ വീട്ടിൽ വിളിച്ചു കയറ്റി എന്ന് മാത്രമേ ആൾക്കാർ കരുതൂ. നീ ഒന്നും മനസ്സിലാക്ക് ദേവി, മോൾക്ക് വേണ്ടിയെങ്കിലും നീ ഒന്ന് സമ്മതിക്ക്. ദേവിക നീലിമ അവസാനമായി പറഞ്ഞു നിർത്തി. ദേവിക ഒരു ചക്രവ്യൂഹത്തിലായിരുന്നു, ചിന്തകൾ കൊണ്ട് തീർത്തൊരു ചക്രവ്യൂഹത്തിൽ. അതിലേക്ക് വേഗത്തിൽ നടന്നു കയറിയെങ്കിലും പുറത്തേക്ക് വരുവാൻ അവളേറെ ശ്രമപ്പെടുന്നത് പോലെ. അന്തിമ തീരുമാനം ഇവിടെ തൻ്റെയാണ്. തനിക്ക് ആദി സാറിനെ ഒരു ഭർത്താവായി കാണാൻ ഒരു വേള തങ്ങളുടെ കല്യാണം കഴിഞ്ഞാലും തനിക്കൊരു ഭാര്യയുടെ കടമകൾ നിർവഹിക്കാൻ പറ്റുമോ? മുറിവേറ്റുണങ്ങിയ കറുത്ത പാടുകൾ വീണ ഒരു കളങ്കപ്പെട്ട ശരീരം മാത്രമല്ലാതെ അദ്ദേഹത്തിന് നൽകാനായി തൻ്റെ കയ്യിൽ വേറെ എന്താണുള്ളത്? രാധമ്മയുടെയും നീലിമയുടെയും ഒക്കെ തീരുമാനങ്ങളെ തഴഞ്ഞു കളയാൻ ഈ കാരണങ്ങൾ തന്നെ ദേവികയ്ക്ക് അധികമായിരുന്നു. പക്ഷേ അകത്തു കിടന്നുറങ്ങുന്ന തൻ്റെ പൊന്നോമനയുടെ ഭാവി അതൊരു ഇരുതല മൂർച്ചയുള്ള വാളായി പൊടുന്നനെ അവളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടി. സുധി ഇന്നല്ലെങ്കിൽ നാളെ ജയിലിൽ നിന്നും പുറത്തു വരും. തന്നെയും മോളെ ഉപദ്രവിക്കും. തൻ്റെ കുഞ്ഞൊരു ഭ്രാന്തിയാവും. കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് കാമം തീർക്കാൻ വേണ്ടി ചായുന്ന ആ നീചന്റെ മുഖം ഓർമ്മയിൽ വന്നതും അവൾ പേടിയോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പറ്റില്ല, എൻ്റെ കുഞ്ഞിനെ ആ കഴുകൻ ഇനിയും ഞാൻ വിട്ടു കൊടുക്കില്ല. അവളെ ഭ്രാന്തിയാക്കില്ല. അവളുടെ ജീവന് സുരക്ഷിതത്വം വേണം. എൻ്റെ കുഞ്ഞ് പേടിയില്ലാതെ സുഖമായിട്ട് ഇനിയുള്ള രാത്രികൾ ഉറങ്ങണം. അവൾക്കൊരു അച്ഛൻ വേണം. അവളെ സ്നേഹിക്കുന്ന അച്ഛൻ, അവളെ വാത്സല്യത്തോടെ താരാട്ട് പാട്ടി ഉറക്കുന്ന അച്ഛൻ, വിശക്കുമ്പോൾ വയറു നിറച്ചും മാമ ഊട്ടുന്നൊരച്ഛൻ. അതിന് ആദി സാറിനേക്കാൾ നല്ലൊരാൾ ഈ ലോകത്തുണ്ടാവില്ല. ദേവികയപ്പോൾ മകളെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന ഒരു സ്വാർത്ഥയായ അമ്മയായിരുന്നു. എനിക്ക് എനിക്ക് സമ്മതാണ്. ആദി സാറിനെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതാണ്. നിർവികാരമായി അവളുടെ ചുണ്ടുകൾ പിറുപിറുത്തു. ഏതോ ഗുഹയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ശബ്ദം പോലെ പെണ്ണിൻ്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ പതിഞ്ഞു. എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വായിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുകയും വേണം.